ഇത് തന്നെയായിരുന്നു. അതായത് ദൈവം ആരെയും കുറ്റപ്പെടുത്തുന്നില്ല, മറ്റുള്ളവരുടെ മുമ്പിൽ കളിയാക്കാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ എന്തുകൊണ്ട് മനുഷ്യൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിക്കുന്നു? അതായത് നമ്മൾ പല ആവർത്തികൾ തെറ്റുകൾ ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ ദൈവിക കരുതലുകളിൽ നിന്ന് നമ്മൾ വെളിയിലേക്ക് പോകുന്നു. അങ്ങനെ നമ്മൾ വെളിയിലേക്ക് പോകുമ്പോൾ നമ്മുടെ ആധിപത്യം പൂർണ്ണമായും അല്ലെങ്കിൽ ഭാഗികമായി നഷ്ടപ്പെട്ട് പൂർണ്ണമായും പിശാചിൻ്റെ കരങ്ങളിലേക്ക് നമ്മൾ വീഴുകയാണ്. പിശാചിൻ്റെ കയ്യിൽ ആധിപത്യമുള്ള ഒരാളെ അവൻ കളിയാക്കും, കുറ്റപ്പെടുത്തും, അല്ലെങ്കിൽ അവൻ ഒറ്റപ്പെടുത്തും, നിരാശയിലൂടെ കടത്തിവിടും. ജീവിതത്തിൽ നെഗറ്റീവായ പല കാര്യങ്ങളിലൂടെ അയാൾ കടന്നു പോയെന്നിരിക്കാം. പക്ഷേ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായ ആളുകൾ പറയും അവന് ദൈവത്തിൻ്റെ ശിക്ഷ കിട്ടിയതാണെന്ന്. പക്ഷേ ശിക്ഷിച്ചത് ദൈവമാണോ? ഞാൻ എൻ്റെ ചിന്ത പറഞ്ഞതാണ് കേട്ടോ. നിങ്ങൾക്ക് പല അഭിപ്രായങ്ങളുണ്ടാകാം, യോജിക്കാത്തവരുണ്ടാകാം. നിങ്ങൾക്കുടെ അഭിപ്രായം നിങ്ങൾക്ക് കമൻറ്റിൽ എഴുതാം. എന്നോട് എല്ലാവരും യോജിക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്, എൻ്റെ വ്യൂ ആണ് ഞാൻ പറഞ്ഞത്, എൻ്റെ ദൈവത്തെ പറ്റിയുള്ള എൻ്റെ കാഴ്ചപ്പാടാണ് ഞാൻ പറഞ്ഞത്. ദൈവം തെറ്റുകൾ ചെയ്യുന്ന മനുഷ്യന് ജീവിതത്തിൽ പല സാഹചര്യങ്ങൾക്ക് കൊടുക്കും, അതിൽ നിന്ന് പിന്തിരിഞ്ഞ് വരാൻ, മാനസാന്തരത്തിലേക്ക് വരുവാൻ, ദൈവത്തിങ്കിലേക്ക് തിരികെ വരുവാൻ. അല്ലാതെ അവരെ ഒരു വ്യക്തിയെയും പരസ്യം കോലമാക്കി നിർത്തി അവരെ ആക്ഷേപിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നു എന്ന് എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ പിന്നെയും കാണാം. Thank you.